നമസ്കാരം. വിരമിച്ചിട്ട് 10 വർഷത്തിലേറെയായിട്ടും സച്ചിൻ ടെണ്ടുൽക്കറുടെ കളി മികവിന് ഒട്ടും കോട്ടം തട്ടിയിട്ടില്ല എന്ന് വെളിപ്പെടുത്തുന്ന പ്രകടനമായിരുന്നു പ്രഥമ ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് ലീഗിലൂടെ നമ്മൾ കണ്ടത്. ഇന്ത്യ മാസ്റ്റേഴ്സിനെ നയിച്ച sachintendulkar തന്റെ പ്രതാപകാലത്തെ അനുസ്മരിപ്പിക്കുന്ന ഷോട്ടുകളുമായി ലീഗിലുടനീളം കളം നിറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ഫൈനലിൽ വെസ്റ്റ് ഇൻഡീസ് മാസ്റ്റേഴ്സിനെ 6 വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ കിരീടം നേടിയത്, ഇന്ത്യ മാസ്റ്റേഴ്സ് കിരീടം നേടിയത്. SVNS international സ്റ്റേഡിയത്തിൽ 1.5 ലക്ഷത്തോളം കാണികളെ സാക്ഷിയാക്കിയായിരുന്നു ഇന്ത്യയുടെ ഈ ഒരു കിരീട നേട്ടം. സച്ചിൻ നയിച്ച ഇന്ത്യൻ ടീമിൽ യുവരാജ് സിംഗ്, ഇർഫാൻ പഠാൻ, യൂസുഫ് പഠാൻ, സ്റ്റുവർട്ട് ബിന്നി എന്നിവർ ഭാഗമായിരുന്നു. വെസ്റ്റ് ഇൻഡീസ് ഇലവനെ ബ്രയാൻ ലാറയായിരുന്നു നയിച്ചിരുന്നത്. കിരീട നേട്ടത്തിനൊപ്പം വലിയൊരു സമ്മാനത്തുകയും സച്ചിനും കൂട്ടരും സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് ലീഗിന്റെ വിജയികൾക്ക് 1 കോടി രൂപയാണ് സമ്മാനത്തുകയായി ലഭിച്ചിരിക്കുന്നത്. റണ്ണേഴ്സപ്പായ വെസ്റ്റ് ഇൻഡീസിന് 50 ലക്ഷം രൂപയും ലഭിക്കും. Bank of Baroda master stroke of the match തിരഞ്ഞെടുക്കപ്പെട്ടത് അമ്പാട്ടി റായിഡു ആയിരുന്നു. ഫൈനലിൽ 9 ഫോറുകൾ നേടിയ അദ്ദേഹത്തിന് 50,000 രൂപയാണ് ലഭിക്കുന്നത്. ഫൈനലിലെ ഏറ്റവും കൂടുതൽ സിക്സും റായിഡുവാണ് നേടിയത്. ഇതിനും 50,000 രൂപ അദ്ദേഹത്തിന് ലഭിക്കും. പ്ലെയർ ഓഫ് the match കൂടി ആയി തിരഞ്ഞെടുക്കപ്പെട്ടതോടെ അമ്പാട്ടി റായിഡുവിന് വീണ്ടും ഒരു 50,000 കൂടി ചേർത്ത് മൊത്തത്തിൽ 1.5 ലക്ഷം രൂപയാണ് ഈ ഇനത്തിൽ കിട്ടിയത്. സീസണിൽ ഏറ്റവും കൂടുതൽ ഫോറുകൾ നേടിയത് ശ്രീലങ്കയുടെ കുമാർ സംഗക്കാരയാണ്. 38 ഫോറുകൾ. 5 ലക്ഷം രൂപയാണ് ഇതിനായി സംഗക്കാരയ്ക്ക് ലഭിച്ചത്. ഏറ്റവും കൂടുതൽ സിക്സറുകൾ ഓസ്ട്രേലിയയുടെ ഷെയ്ൻ വാട്സന്റെ പേരിലാണുള്ളത്. 25 സിക്സറുകളാണ് വാട്സൺ നേടിയത്. ഇതിനും 5 ലക്ഷം രൂപയാണ് സമ്മാനമായി ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഫൈനലിൽ വെസ്റ്റ് ഇൻഡീസ് ഉയർത്തിയ 149 റൺസ് വിജയലക്ഷ്യം ഇന്ത്യ അനായാസം മറികടക്കുകയായിരുന്നു. താരതമ്യേന ചെറിയ ടോട്ടൽ പിന്തുടർന്നിറങ്ങിയ ടീം ഇന്ത്യക്ക് സച്ചിനും റായിഡുവും മികച്ച തുടക്കമാണ് നൽകിയത്. ഇരുവരും ഒന്നാം വിക്കറ്റിൽ 67 റൺസാണ് കൂട്ടിച്ചേർത്തത്. സച്ചിൻ തന്റെ സിഗ്നേച്ചർ കവർ ഡ്രൈവുകളും ഫ്ലിക്കുകളും ഉപയോഗിച്ച് ആരാധകർക്ക് ആവേശ കാഴ്ചയാണ് ഒരുക്കിയത്. 18 പന്തുകൾ നേരിട്ട സച്ചിൻ 2 ബൗണ്ടറികളും ഒരു സിക്സറും അടക്കമാണ് 25 റൺസ് നേടിയത്. 50 പന്തിൽ 9 ഫോറുകളും 3 ഭീമൻ സിക്സറുകളും പറത്തിയാണ് റായിഡു 74 റൺസ് അടിച്ചെടുത്തത്. എന്തായാലും ആവേശകരമായ മത്സരമായിരുന്നു നടന്നത്. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തെ ഹീറോകളാണ് വീണ്ടും കളത്തിലെത്തിയപ്പോൾ നമ്മുടെ ആവേശമായി മാറിയതെന്ന് ഓർക്കുമ്പോൾ തന്നെ അതിലും ഒരു കൗതുകമുണ്ട് എന്ന് തന്നെ പറയാം.